വയനാടൻ വിജയഗാഥകൾക്ക് വേദിയൊരുക്കുവാൻ അവാന പള്ളിക്കുന്ന് വയനാട്. ഒരു പുറത്ത് ചുവടുകൾ വെക്കുമ്പോൾ എതിർമുഖത്ത് മനോനിധിയാസനു അമ്പലക്കുന്നിൽ പെരിക്കല്ലൂരിന്റെ പോരാളി കൂട്ടങ്ങളായി മത്സരവേദിയുടെ വിജയങ്ങൾ കൈയടക്കുവാൻ കടന്നു വന്ന മലബാറിന്റെ ചെമ്പടക്കൂട്ടങ്ങൾ പച്ചമൈലാഞ്ചി കൊണ്ട് കൈവെള്ളയിൽ ചുവന്ന ചതുരംഗ ചിത്രം വരച്ച് മണവാട്ടിത്തോഴികൾക്കൊപ്പം കുപ്പിവളയിട്ട കൈകളാൽ താളം കൊട്ടുന്ന ഒപ്പനപ്പാട്ടിന്റെ കിസകൾ പാടിയ നാട്ടിൽ നിന്നും ഹുസ്നുൽ ജമാലിന്റെയും ബദറുൽ മുനീറിന്റെയും മിഷനിന്റെ രാഗമാലങ്ങൾക്ക് മേലാപ്പ് കൊട്ടി മനുവൈദ്യ മാണിക്യത്തിന്റെ പട്ടുറുമാൽ പിറവികൊണ്ട മലബാറിന്റെ മടിത്തട്ടിൽ നിന്നും കൊണ്ടോട്ടിയുടെ അമരക്കാരായി പോരടിക്കുവാൻ കടന്നു വന്ന ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്ത് മനോനിധിയാസനു അമ്പലക്കുന്നിൽ പെരിക്കല്ലൂരിന്റെ പതിയലി കൂട്ടങ്ങളായി പുളിക്കലിന്റെ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി ഒരു പുറത്ത് മത്സര ചുവടുകൾക്ക് കളമൊരുക്കുമ്പോൾ ആവേശങ്ങളുടെ പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുവാൻ കാടും കാട്ടാറും കടന്ന് കാട്ടാന കൂട്ടങ്ങളുടെ ചിഹ്നം വിളികൾക്ക് കാതോർക്കുന്ന കാനനച്ചോളുകളുടെ കുളിരേറ്റിറങ്ങുന്ന കരിന്തണ്ടന്റെ കഥകൾ പറഞ്ഞ കാനനാട് വയനാടിന്റെ കരുത്തും കരുതലുമെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് പഴശ്ശിയുടെ പോരാട്ടങ്ങൾക്ക് വേദിയൊരുങ്ങിയ വയനാടിൽ നിന്നിന്റെ ആവേശപ്പെരുമയ്ക്ക് വേദിയൊരുക്കുന്ന മറ്റൊരു മത്സരത്തിന് കളമൊരുക്കുവാൻ പള്ളിക്കുന്നിന്റെ പെരുമയുമായി vadamvali യുടെ ഇമ്പമുള്ള കളിയാട്ടങ്ങൾക്ക് കപ്പൊരുക്കുന്ന കില്ലാടി കൂട്ടങ്ങളായി പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുന്നവർ അവാന പള്ളിക്കുന്ന് വയനാട്. വിജയങ്ങൾ നേടിയെടുത്തുകൊണ്ട് വയനാടിന്റെ വീരനായകന്മാർ കളിക്കളങ്ങളിൽ മുന്നോട്ട് കയറുന്നു. വയനാടിന്റെ പടയോട്ടവേദി പിടിച്ചടക്കി മലബാറിന്റെ മണ്ണിലേക്ക് കനകസുവർണ്ണ സിംഹാസനം കൈയടക്കി ഗ്രാൻഡ് സ്റ്റാറിന്റെ ചെമ്പാടക്കൂട്ടം നടന്നു കയറുമോ എന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾ തേടുന്നു മത്സരവേദി. കായിക സ്നേഹികൾ നിറഞ്ഞൊരു കയ്യടി ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കേണ്ടത് മത്സര പോരാട്ടങ്ങളിലേക്ക് അതിരുകൾ വരച്ചിട്ട് അടർക്കളത്തിൽ ആവേശങ്ങളുടെ പടയോട്ടങ്ങളിൽ കളമൊരുക്കി അതിരാടി പോരാടി അക്കരെ നിന്നും കരുത്ത് കാണിക്കും പടയാളി കൂട്ടങ്ങളെ ഇക്കരയിലേക്ക് വിളിച്ചെടുപ്പിക്കുവാൻ അമരം പിടിക്കുന്ന അധിപന്മാരുടെ പടയോട്ട ഭൂമിക. ആറാം തമ്പുരാന്റെ ഉശിരും ആരോമൽ ശേഖരന്റെ അങ്കക്കളിയും ആകാശഗോപുരത്തെ പൊട്ടിവിരിയുന്ന കരിമരുന്നിന്റെ വേഗതയുമായി ആക്രമണത്തെ പടവാളാക്കി ആർത്തിയമ്പി വിജയതീരം തേടി കളിയിടത്തിൽ ആകാംക്ഷയുടെ ആവേശ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ ഇടറാത്ത കാഴ്ചവടികളുമായി ഇനിയിടങ്ങും മുമ്പ് ഇരയെ കടിച്ചു കീറും കരിമ്പുലിയുടെ കുതിപ്പ് പോലെ കമ്പവലിയുടെ മത്സര പടക്കളത്തിൽ മാറ്റിവെച്ചവർ ഇത്തല കൊണ്ട് പടുത്തുയർത്തിയ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ കെട്ടുറപ്പ് പോലെ പ്രതിരോധത്തിന്റെ കോട്ട മതിൽ തീർത്ത് മത്സര പോരാട്ടങ്ങളുടെ കളവട്ടങ്ങളെ പോരടിച്ചു കയറുന്ന പതിനാല് അമരക്കാരുടെ കളിയാവേശങ്ങളിലേക്ക് പടയോട്ടവേദി വഴിമാറി കായിക സ്നേഹികൾ നിറഞ്ഞൊരു കയ്യടിയോട് കൂടി തന്നെ സ്വീകരിക്കേണ്ട ഒരു വേദിയിലേക്ക് വയനാട്. ആവേശങ്ങളുടെ പോരാട്ടങ്ങൾക്ക് കളിക്കളത്തിൽ വേദിയൊരുക്കി മികവിന്റെ സഞ്ചാരങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി ഗ്രാൻഡ് സ്റ്റാറിന്റെ ചെമ്പട മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് വിജയം ഒരുക്കുവാനുള്ള കെട്ടുറപ്പുമായി മുന്നോട്ട് കയറുമ്പോൾ വീണ്ടും തിരികെ പിടിക്കുവാൻ ഇത് വയനാടിൽ നിന്ന് വയനാടിന്റെ വീരഗാഥകൾക്ക് മാമലനാടിന്റെ കരുത്തുമായി പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുവാൻ അവാന പള്ളിക്കുന്ന് വയനാട്. ആർക്കാര് പിന്തള്ളാൻ ആരുടെ മേൽ വിജയത്തിന്റെ വിസ്മയ കുതിപ്പുകൾക്ക് കളമൊരുക്കം വീണ്ടും അവാന. കൈയടിച്ച് കായിക സ്നേഹികളുടെ നിറഞ്ഞ കയ്യടികൾക്ക് നടുവിലേക്ക് പോരാട്ടക്കളര് അവാന പള്ളിക്കുന്ന്. മനസ്സിലായോ സാറ്? അങ്ങനെ അങ്ങ് പിടിവിടാൻ ഞങ്ങളൊരുക്കാനല്ല വയനാടിന്റെ അമരക്കാർ അവാന പള്ളിക്കുന്ന്. കളിക്കളത്തിന്റെ വിസ്മയ വിഷയങ്ങളിലേക്ക് വീണ്ടും മലബാറിന്റെ മാണിക്യ കൂട്ടങ്ങൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. ഹേ പ്രഭു ഹരേ കൃഷ്ണ പ്രേമാനന്ദ ജഗന്നാഥ ഹരേ ക്യാ ഹുവാ ഭായ്. കളിക്കളത്തിന്റെ പോരാട്ട വിഷയങ്ങളിലേക്ക് ഗ്രാൻഡ് സ്റ്റാറിന്റെ ചെമ്പട ആവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി അടർക്കളത്തിൽ വീറിട്ട പോരാട്ടങ്ങളിലേക്ക് കളം നിറഞ്ഞാടി കളിക്കളത്തിൽ മുഖാമുഖം പകവെട്ടി വന്നു ചേർന്നവർ പരിശീലകന്റെ ഉപദേശങ്ങളെ ആനന്ദ നൃത്തം ചവിട്ടുന്ന മത്സരവേദി. മിനിറ്റുകൾ നീളുന്നത് കളിയാവേശ പടക്കളം. സെക്കൻഡുകൾ വീണ്ടും മിനിറ്റുകൾക്ക് വഴിമാറുന്നൊരു പോരാട്ടങ്ങളുടെ പറുദീസ. അതാർക്കരികിൽ അവാന പള്ളിക്കുന്ന് വയനാട് മുന്നോട്ട്, ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മുന്നോട്ട്. തിരിച്ചുവരവിന് കളമൊരുക്കുക മത്സര പോരാട്ടങ്ങളിലേക്ക് ഹാരിസും അനീഷ് മാർട്ടിനും ശ്രീജിത്തും മത്തായിയും ഷൗക്കത്തും അജേഷും ഗിരിയുമെല്ലാം അടങ്ങുന്ന പള്ളിക്കുന്നിന്റെ യോദ്ധാക്കൾ അവാന തിരിച്ചു വരുന്നു കളിക്കളത്തിൽ. അവാന പള്ളിക്കുന്ന് വയനാട് വീണ്ടും ഗ്രാൻഡ് സ്റ്റാർ. രണ്ടാം സെറ്റ് പോരാട്ടങ്ങളിലേക്ക് കളിക്കളങ്ങൾ വഴിമാറും. മനോനിധിയ സനു അമ്പലക്കുന്നിൽ പെരിക്കലൂരിന്റെ സ്പോൺസർഷിപ്പിൽ vadamvali യുടെ വിജയങ്ങൾക്ക് വീണ്ടും കളമൊരുക്കുവാന് കളിക്കളത്തിൽ മാറ്റുരച്ചു കയറുന്നവർ പെരിക്കലൂരിന്റെ മണ്ണിൽ അരങ്ങേറിയ സംസ്ഥാന vadamvali ചാമ്പ്യൻഷിപ്പിന്റെ കനക സുവർണ സിംഹാസനം മാരിയാടിന്റെ മണ്ണിൽ സമ്മാനിക്കുമ്പോൾ അതേ മാരിയാടിന് വേണ്ടി ജേഴ്സിന്റെ കായിക താരങ്ങൾ നിസാരം ഗ്രാൻഡ് സ്റ്റാറിന്റെ അമരക്കാരായി കളിക്കളത്തിൽ മനോനിധിയാസനു അമ്പലക്കുന്നിന് വേണ്ടി കമ്പവലി മുമ്പുമുള്ള പടയോട്ടങ്ങൾക്ക് വേദിയൊരുക്കുമ്പോൾ പനമരത്തുകാരൻ അഷ്കറിന്റെ ഉപദേശങ്ങൾക്കൊപ്പം ചേരുന്നൊരു വിളയാട്ട വിജയങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി തലയിലോ കെട്ടുമായി ഏഴാം നമ്പറിൽ റാഷിദ് എന്ന അമരക്കാരൻ കൊണ്ടോട്ടിയുടെ വിജയങ്ങൾക്ക് കളിക്കളത്തിൽ കളമൊരുക്കുമ്പോൾ കോഴിക്കോടിന്റെ കായിക യോദ്ധാക്കളായി വിജയും രാകേഷും ശ്രീജിത്തുമെല്ലാം അടങ്ങുന്ന യോദ്ധാക്കളെ ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മലബാറിന്റെ അമരക്കാരൻ മത്സര വിഷയങ്ങളിലേക്ക് നടന്നു കയറുന്നു. അവാന പള്ളിക്കുന്നിന് ഫൈനൽ പടയോട്ടത്തിലേക്ക് എത്തിച്ചേരുന്നു. ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മനോനിധിയ സമൂഹ അമ്പലക്കുന്നിൽ പെരിക്കലും സ്പോൺസർ ചെയ്ത ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മലപ്പുറം.